Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറൻറ്റ് എനർജിയാണ്. ഫീലിങ്സ് എന്താണ്, തോട്ട്സ് എന്താണ്, അവരുടെ എനർജിയാണ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്കും ബ്രേസ്ലെറ്റുകൾ ആവശ്യമുള്ളവർക്കും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ വ്യക്തിയുടെ നെയിം മനസ്സിലേക്ക് റിപ്പീറ്റ്ലി കൊണ്ടുവരിക. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെൻറ്റ്സ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ആ ഒരു സ്പെസിഫിക് പേഴ്സൻ്റെ കറൻറ്റ് എനർജി എന്താണ്? Overall energy Two of Pentacles reversed ആണ് വന്നിട്ടുള്ളത്. നിങ്ങളോടുള്ള അവരുടെ ഫീലിങ്സ് എന്താണ്? പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളോടുള്ള തോട്ട്സ് എന്താണ്? ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. And next action the Emperor reversed ആണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഓവറോൾ എനർജീനകത്ത് നമുക്ക് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് കിട്ടിയേക്കുന്നത്. ഈ പേഴ്സൺ ഒരു മൾട്ടിപ്പിൾ പ്രിയോറിറ്റി ഉണ്ടായിരുന്നു, സ്റ്റിൽ ആ പ്രിയോറിറ്റി ഇപ്പം ഇല്ല. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണെങ്കിൽ അതിപ്പം എൻഡായിട്ടുണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. നിങ്ങളുടെ ഇടയിൽ എന്താണോ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിലനിൽക്കുന്നത്, മൂന്നാമത്തെ ആ ഒരു സംഭവം എന്താണോ അത് സ്റ്റിൽ ഇപ്പം എൻഡായിട്ടായിട്ടാണ് കാണിക്കുന്നത്. എൻഡായിട്ട് ഈ പേഴ്സൺ സ്റ്റിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഓവറോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അത് അവരുടെ ഒരു സിറ്റുവേഷൻ കൂടിയാണ്. ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഫീലിങ്സിനകത്ത് ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പം ബ്ലോക്ക്ഡ് സിറ്റുവേഷൻ ആണ്, ബ്ലോക്കിലാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ ബ്ലോക്ക് അഴിക്കാനുള്ളൊരു ചാൻസ് ആണ് പേജ് ഓഫ് കപ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണത്. ഓക്കെ, ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന കാര്യത്തിൽ. ഓക്കെ, അതായത് കോണ്ടാക്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ കോണ്ടാക്ട് പ്രതീക്ഷിക്കാം, അത് പോസിറ്റീവാണ്, ക്ലെയിം ചെയ്യുക. ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജി ഇവിടെ വന്നേക്കുന്നത് ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജിലാണ്. ഇവർ അപ്സെറ്റ് ആയിട്ടുണ്ടായിരുന്നു, മുൻപേ ഒക്കെ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു, കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇവർക്ക് ഇപ്പം കറൻ്റ്ലി ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ കണക്ട് ആവുന്നുണ്ട്. അതായത് നിങ്ങളെ ഏത് സിറ്റുവേഷനിൽ കടന്നു പോയോ അതേ സെയിം സിറ്റുവേഷനിൽ ഇപ്പോൾ ഈ പേഴ്സണ് കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അത് അവരുടെ ഫീലിങ്സും സിറ്റുവേഷനും കൂടിയാണ്. കറണ്ട് ഓവറോൾ എനർജീനകത്ത് വരും അത്, അതുപോലെ ഫീലിങ്സിനകത്തും വരും. ഓക്കെ, തോട്ട്സിനകത്ത് നമുക്ക് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം തോട്ട്സിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു സ്റ്റക്ക് എനർജി വരുന്നുണ്ട്. ഓക്കെ, തോട്ട്സ് വരുമ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇപ്പം കറൻ്റ്ലി അവർ ചിന്തിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ഇടയിൽ തേർഡ് പാർട്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അവരുടെ മൾട്ടിപ്പിൾ പ്രിയോറിറ്റിയിൽ എൻഡ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അതായത് കുറേ നാളത്തെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് ഫേസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയോ, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മരീറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ മാരീഡ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്കും ഒരു തേർഡ് പാർട്ടി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി ഇപ്പം സ്റ്റിൽ ആ തേർഡ് പാർട്ടീനെ കുറിച്ചിട്ടാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ആ ചിന്തയിലേക്ക് കിടക്കുമ്പം ഇവർ സ്റ്റക്കായി പോവാണ്. അതായത് അവർ കോണ്ടാക്ട് ചെയ്യാൻ വിചാരിക്കുന്നതും അവരുടെ ഫീലിങ്സും കാര്യങ്ങളെല്ലാം ബ്ലോക്കായി പോവാണ്. അതായത് നിങ്ങളിപ്പം വേറെയല്ലേ, അല്ലെങ്കിൽ വേറെ റിലേഷനിലാണോ എന്നൊക്കെയുള്ള തോട്ട്സ് കാര്യങ്ങൾ ഇവർ ക്യാരി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഇപ്പം നിങ്ങൾ എക്സ്ട്രാ മരീറ്റൽ ആണെങ്കിൽ ഈ പേഴ്സൺ let go ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം ഒന്നാമത്തത് അതാണ്, നിങ്ങൾക്കുമുണ്ടല്ലോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നുള്ള രീതിയിലാണ് ഇവർ let go ചെയ്യുന്നത്. ഇവരുടെ ചിന്തയിലും അതുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആക്ഷനിൽ നമുക്ക് എംപറർ കാർഡ് നമുക്ക് റിവേഴ്സ്ഡ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കാം. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ആക്ഷനകത്ത് ഇവർക്ക് വേറെയും പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് സ്നേഹം കൊടുക്കാൻ ഇവരുടെ ചുറ്റിനും ആളുകളുണ്ട്. ബട്ട് ഈ സ്നേഹം അവർക്ക് വേണ്ട. നിങ്ങൾ ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്നൊരവസ്ഥ. അതായത് നിങ്ങളോടുള്ളൊരു സ്നേഹമെങ്കിൽ അത് മാത്രം കീപ്പ് ചെയ്ത് അവിടെ ഇരിക്കുക. അവർ വേറൊരു ഇഷ്ടത്തിലേക്ക് അവർ കടന്നു പോകുന്നില്ല. ഓക്കെ, ഒരുപാട് പേരുണ്ട് ഇവർക്ക് സ്നേഹം കൊടുക്കാൻ, ബട്ട് അതൊന്നും അവർക്ക് വേണ്ട. സ്റ്റിൽ നിങ്ങളിൽ മാത്രം നിൽക്കുന്ന ഒരു എനർജിയാണ് നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുമ്പോൾ കാണുന്നത്. അതായത് അവരുടെ മുന്നോട്ടുള്ള ലൈഫിൽ അവർക്ക് വേണ്ട ഒരു ആവശ്യം നിങ്ങളാണ്. എംപറർ കാർഡിൻ്റെ എനർജി റിവേഴ്സ്ഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിലുള്ള അധികാരം കാര്യങ്ങൾ, അതായത് ഈ പേഴ്സണ് ചിലപ്പോൾ ഭയങ്കര പൊസസീവ്നെസ് അല്ലെങ്കിൽ കൺട്രോളിങ് സ്വഭാവം, അല്ലെങ്കിൽ ഈ മെച്യൂരിറ്റി ഇല്ലാത്തൊരു തരത്തിലുള്ളൊരു ക്യാരക്ടർ കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവർ മെച്യൂർഡായിട്ടുണ്ട്. മെച്യൂർഡായിട്ടാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ എന്നുള്ള രീതിയിലാണ്. സോ നെക്സ്റ്റ് ആക്ഷനകത്ത് ഇവിടെ നിങ്ങളുടെ കൂടെയുള്ള മൂമെൻറ്റ്, നിങ്ങളാണ് കൂടെ വേണ്ടത്, നിങ്ങളെ കൂട്ടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഫീലിങ്സും തോട്ട്സും സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് എത്ര ദിവസത്തിലായിരിക്കും നിങ്ങൾക്കിത് ഇങ്ങനൊരു ഗുഡ് ന്യൂസ് കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനൊരു നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യം എത്ര ഡേയ്സിലാണ് നടക്കുക എന്നുള്ളത് നോക്കാം. Days or month or year. Knight of കപ്സിന് എനർജിയാണ്. സ്ലോ ആണ്, വളരെ സ്ലോ ആയിട്ടാണ് ഇത് നടക്കുന്നത്. ഈ കുതിര കണ്ടോ നടന്ന് നീങ്ങുന്നത് എത്ര സ്ലോയിലായിരിക്കും, ആ ഒരു സ്ലോയിലാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. മീൻസ് ഇയറോ മന്തൊക്കെ എടുക്കും എന്നുള്ളതാണ്. എന്നാലും ന്യൂമറോളജിക്കലി നമുക്കൊരു നമ്പർ നോക്കാം. സ്ലോ ആണ് എന്തായാലും ഈ പേഴ്സൺ വരുന്നത് സ്ലോ ആണ് നിങ്ങളടുത്തോട്ട്.
5 എന്ന നമ്പറാണ് വന്നിട്ടുള്ളത്. സോ 5 മന്ത് ആയിരിക്കാം കേട്ടോ. അപ്പം അത്രയും ലോങ് ടേം ടൈം എടുക്കും ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ എന്നുള്ളതാണ് മനസ്സിലാക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും അത്രയും ടൈം എടുക്കണമെന്നില്ല, ചിലവർക്ക് ഫാസ്റ്റായിട്ട് നടക്കാം. ഓക്കെ, ഇനി നമുക്ക് സോഡിയക് സൈൻ നോക്കാം. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട്, Gemini, Taurus, Sagittarius again, Gemini again, Aquarius, Pisces, Gemini. Okay, അപ്പം ഈ നാളുകളല്ലാത്ത ആളുകൾക്കും ഈ വീഡിയോ റെസനേറ്റ് ആവുന്നതായിരിക്കും. നമുക്കിനി ക്ലൂസും കൂടി നോക്കാം. ക്ലൂസ് കുറച്ച് അധികമാണ് ഞാൻ എടുത്തേക്കുന്നത്. ലെറ്റർ എം ആൻഡ് എൻ ഉണ്ട്. നമ്പർ 10, ലെറ്റർ എൻ റിപ്പീറ്റ്ലി വന്നു, 20 26 വന്നിട്ടുണ്ട്. 45 ആൻഡ് 33 വന്നിട്ടുണ്ട്. ലെറ്റർ എഫ് വന്നിട്ടുണ്ട്. 50 and 29 letter A വന്നിട്ടുണ്ട്. 36 ആൻഡ് 58 വന്നിട്ടുണ്ട്. 39 ലെറ്റർ ബി ആൻഡ് ഡി വന്നിട്ടുണ്ട്. 27 നമ്പർ വന്നിട്ടുണ്ട്. 35 നമ്പർ വന്നിട്ടുണ്ട്. എസ് ലെറ്റർ വന്നിട്ടുണ്ട്. 26 ആൻഡ് 28 നമ്പേഴ്സും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള ക്ലൂസ് ഇതാണ്. ഇതിൽ ഡിസ്ട്രിക്റ്റ്, ജില്ല ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുത്ത് വെക്കുക. നമ്മൾ മലയാള മാസം നിങ്ങളുടെ നാളുകൾ വരുന്നത് റീഡിങ് ഇടുന്നുണ്ട്. സോ അത് മെമ്പർഷിപ്പ് റീഡിങ്സിനകത്തായിരിക്കും. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. യൂട്യൂബിൻ്റെ താഴെ തന്നെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ, മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. പെയ്ഡ് ആയിരിക്കും അത്. ഓക്കെ, അപ്പം ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ഓർ സബ് ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസനേറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ഓർ കമൻറ്റ് ചെയ്യുക കേട്ടോ.